നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സാക്ഷാൽ എ സമ്പത്തിന്റെ കാലിടറിയ മണ്ണിൽ ഇത്തവണ ആരാവും വെന്നിക്കൊടി പാറിക്കുക? രണ്ടായിരത്തി ഒൻപതിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം രൂപീകരിച്ച ശേഷം സി പി എമ്മിന്റെ എ സമ്പത്തായിരുന്നു ആദ്യ രണ്ട് വട്ടം, അതായത് രണ്ടായിരത്തി ഒൻപതും രണ്ടായിരത്തി പതിനാലിലും എം പി ആയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രം മാറി മറിഞ്ഞു. യു ഡി എഫിനായി കോൺഗ്രസിന്റെ അടൂർ പ്രകാശും എൽ ഡി എഫിനായി സി പി എമ്മിന്റെ sitting M P doctor A സമ്പത്തും എൻ ഡി എക്കായി ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനുമാണ് കഴിഞ്ഞ തവണ മുഖാമുഖം വന്നത്. പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടർമാരുണ്ടായിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി അറുന്നൂറ്റി പതിനാല് പേരാണ് പോളിംഗ് ബൂത്തിലെത്തിയത്. പോളിംഗ് ശതമാനം എഴുപത്തിനാല് ദശാംശം നാല് എട്ട് ശതമാനമായിരുന്നു. യു ഡി എഫ് തരംഗം കേരളമാകെ ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ സിറ്റിംഗ് എം പി എ സമ്പത്തിനെ അട്ടിമറിച്ച് അടൂർ പ്രകാശ് ലോക്സഭയിലെത്തുകയായിരുന്നു. മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അടൂർ പ്രകാശിന് അന്ന് ലഭിച്ചത്. തൊട്ടു മുമ്പത്തെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ സമ്പത്ത് അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സ്ഥാനത്താണ് അടൂർ പ്രകാശ് നാൽപ്പതിനായിരത്തിനടുത്ത് വോട്ടുകൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചു കയറിയത്. ഇക്കുറി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്കായി കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് കളത്തിലിറങ്ങുന്നത്. അതേസമയം സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലയിലെ കരുത്തനായ വി ജോയിയാണ് എ സമ്പത്തിന് പകരം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. കേരളത്തിൽ സിറ്റിംഗ് എം പിമാരെ നിലനിർത്തി പോരാടുന്ന കോൺഗ്രസ് അടൂർ പ്രകാശിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന പ്രതീക്ഷയിലുമാണ്. എന്തായാലും കരുത്തർ കളത്തിലെത്തുമ്പോൾ ഇത്തവണ പോളിംഗ് ശതമാനം ആറ്റിങ്ങലിൽ ഉയരുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി പതിനാലിലെ പത്ത് ദശാംശം അൻപത്തി മൂന്നിൽ നിന്ന് ഇരുപത്തിനാല് ദശാംശം ഒൻപത് ഏഴ് ശതമാനത്തിലേക്ക് വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ വട്ടം ബി ജെ പിക്ക് ഇവിടെ ഉയർത്താനായിട്ടുണ്ട്. ഇത്തവണ എന്താകുമെന്നതാണ് വലിയ ആകാംക്ഷ.